കിഴക്കൻ സുഡാനിൽ അണക്കെട്ട് തകർന്ന് 132 മരണം, 200-ലധികം പേരെ കാണാതായി. 20 ഗ്രാമങ്ങൾ വെള്ളത്തിനടിയിലായി. പതിനായിരക്കണക്കിന് പേരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്.
ഓഗസ്റ്റ് 25 മുതൽ തുടങ്ങിയ കനത്ത മഴയാണ് അർബാത്ത് അണക്കെട്ടിലെ ജലനിരപ്പ് തകരാൻ കാരണമായത്. കാണാതായവർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. കനത്ത മഴയിലുണ്ടായ ശക്തമായ വെള്ളപ്പൊക്കവും അണക്കെട്ട് തകർന്ന് ഒഴുകിവന്ന ചെളിയും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുകയാണ്. അർബാത്ത് അണക്കെട്ടിന് 25 ദശലക്ഷം ക്യൂബിക് മീറ്റർ ജലസംഭരണ ശേഷിയാണുണ്ടായിരുന്നത്. ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ആഭ്യന്തര യുദ്ധത്തെ അഭിമുഖീകരിക്കുന്ന സുഡാനിൽ പേമാരിയും വെള്ളപ്പൊക്കവും ഉൾപ്പെടെ പ്രകൃതി ദുരന്തങ്ങളും കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രാജ്യത്ത് 50 ദശലക്ഷം ജനസംഖ്യയിൽ പകുതി പേർക്ക് മതിയായ ഭക്ഷണമില്ല. മുമ്പ് അട്ടിമറി നടത്തി അധികാരം പങ്കിട്ട RSFും സൈന്യവും തമ്മിലുള്ള മത്സരം തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങിയതോടെയാണ് സുഡാനിൽ സംഘർഷം ആരംഭിച്ചത്. 2023 ഏപ്രിലിൽ സുഡാനീസ് സൈന്യവും അർദ്ധസൈനിക ദ്രുതസേനയും തമ്മിലുള്ള യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ സുഡാനിലെ അണക്കെട്ടുകളും റോഡുകളും പാലങ്ങളും തകരാറിലായിരുന്നു. ഇപ്പോഴത്തെ ദുരന്തം കടുത്ത ദാരിദ്ര്യത്തിലേക്കാണ് വഴിതെളിച്ചിരിക്കുന്നത്. International desk, Shekinah News.